മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ബലക്ഷയം കേരളത്തിൻ്റെ കെട്ടുകഥയാണെന്ന തമിഴ്നാടിൻ്റെ വാദം ഇപ്പോൾ പൊളിയുകയാണ്. അണക്കെട്ടിന് മുപ്പത് വയസ്സ് തികയും മുമ്പേ ചോർച്ചയും ഓട്ടയടയ്ക്കലും തുടങ്ങിയിരുന്നുവെന്ന് തമിഴ്നാടിന് വേണ്ടി ന്യൂഡൽഹിയിലെ Central Board of Irrigation and Power ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് അണക്കെട്ടിലെ ചോർച്ച മൂലമുള്ള അപകടാവസ്ഥ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടിയത്. തുടർന്നുള്ള ഓട്ടയടയ്ക്കൽ ശ്രമങ്ങളെ ചൊല്ലി വിദേശികളായ എഞ്ചിനീയർമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നതായും സൂചനയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മുതൽ നിർമ്മാണ സാമഗ്രിയായ സുർക്കി മിശ്രിതം ഒലിച്ചു പോകുന്നുവെന്ന് കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിശദമായി പരിശോധിച്ച് ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ബ്രിട്ടീഷുകാരനായ എൽ എച്ച് ഡ്രഗ്ഗ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. സുർക്കി നഷ്ടപ്പെട്ടതിനാൽ അണക്കെട്ടിൻ്റെ ജലമുഖത്തെ പ്ലാസ്റ്ററിങ്ങിൽ നിരവധി വിടവുകളുണ്ടായി. ഇതിലൂടെ ഡാം ഭിത്തിക്കുള്ളിലേക്ക് ജലം തള്ളിക്കയറിയെന്നും അണക്കെട്ടിൻ്റെ മുകളിൽ വീഴുന്ന മഴവെള്ളവും ഭിത്തിക്കുള്ളിലേക്ക് അരിച്ചിറങ്ങാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജലമുഖത്ത് മുക്കാലിഞ്ച് ഘനത്തിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങും പുറന്തോട് തുരന്ന് ഭിത്തിക്കുള്ളിൽ ഉയർന്ന സമ്മർദ്ദത്തിൽ സിമന്റ് ഗ്രൗട്ടിങ്ങും നടത്തണമെന്നും ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ അണക്കെട്ട് തുരന്ന് ഗ്രൗട്ടിംഗ് നടത്തുന്നത് വിഡ്ഢിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും ചൂണ്ടിക്കാട്ടി ചീഫ് എഞ്ചിനീയർ രംഗത്ത് വന്നു. ഇത് അവഗണിച്ച് അണക്കെട്ടിൻ്റെ അടിത്തട്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് അടിക്ക് മുകളിൽ പാരപ്പറ്റിൽ നിന്ന് ഇരുപതടി താഴ്ചയിൽ തുരന്ന് സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ചിന് അഞ്ചിന് ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി. ദീർഘകാലത്തേക്ക് അണക്കെട്ടിലെ ചോർച്ച തടയാൻ അത് പര്യാപ്തമാകുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതായപ്പോഴേക്ക് വീണ്ടും ചോർച്ചയുടെ അളവ് കൂടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലേതിനേക്കാൾ പന്ത്രണ്ട് ഇരട്ടി സിമന്റ് ഉപയോഗിച്ചാണ് അന്ന് ഈ ചോർച്ച അടച്ചത്. എന്നിട്ടും തീരാത്ത ചോർച്ചയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ. അതായത് പുതിയ അണക്കെട്ട് അപകടാവസ്ഥയിലാണെന്നത് കേരളത്തിൻ്റെ കെട്ടുകഥയാണെന്നാണ് തമിഴ്നാട് വാദിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ദുർബലമായ സുർക്കി അണക്കെട്ടിനെ താങ്ങി നിർത്താൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലത്ത് പുതിയ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചത് കൊണ്ട് എല്ലാം ഭദ്രമായെന്നാണ് തമിഴ്നാട് ധരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കും. കേരളത്തിൻ്റെ കാര്യം അവതാളത്തിലുമാകും, വെള്ളത്തിലുമായി പോകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.